എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പഠിക്കുന്ന ഗാനം ഒരു പ്രെയർ സോങ് ആണ്, അതായത് ഈശ്വര പ്രാർത്ഥന. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ മ്യൂസിക് ടീച്ചർ സുജാത ടീച്ചർ എന്ന് പറയും. ടീച്ചർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ടീച്ചർക്ക് പ്രണാമം. ടീച്ചറായിരുന്നു എന്നെ ഈ പാട്ടൊക്കെ പഠിപ്പിച്ചിരുന്നത്. മിക്ക പ്രെയർ സോങ്ങുകളും ഞാൻ പഠിച്ചത് ടീച്ചറിലൂടെയാണ്. ആ ടീച്ചർ എന്നെ പഠിപ്പിക്കുകയും ഞാൻ സ്കൂളിൽ സ്ഥിരമായിട്ട് എൻ്റെ കൂട്ടുകാരോടൊപ്പം പാടുകയും ചെയ്തിരുന്ന പ്രെയർ സോങ്ങാണിത്. ഇതുപോലെ കുറേ പ്രെയർ സോങ്ങുകൾ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഓരോരോ സോങ്സുകൾ താല്പര്യമുള്ളവർ മാത്രം പഠിച്ചാൽ മതി. ഇത് കേൾക്കുകയും ഇത് ഇഷ്ടപ്പെടുകയും ഇത് പഠിക്കണം എന്ന ആഗ്രഹമുള്ളവർ മാത്രം ഈ video കണ്ട് പഠിച്ചാൽ മതി. അല്ലാത്തവർ ഇത് നോക്കിയേ വേണ്ട, സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. video കണ്ട് ഇതിൽ കയറി പഠിക്കണം അല്ലെങ്കിൽ ഇത് കാണണം എന്ന് ഞാൻ ആരോടും നിർബന്ധമായിട്ട് പറയുന്നില്ല. അപ്പോൾ എന്നിലൂടെ എന്നിലുള്ള ഗാനങ്ങൾ എന്നിലൂടെ തീർന്നു പോകാതെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ ഈ പാട്ടുകളൊക്കെ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പാട്ട് പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ സാധാരണക്കാരനായ എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം മരിച്ചുപോയി. ആ അച്ഛൻ വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ ചെറിയൊരു കഴിവിനെ കണ്ടെത്തുകയും മകൾ പോയി പഠിച്ചോ അല്ലെങ്കിൽ മക്കൾ പോയി പഠിച്ചോ എന്ന് പറയുകയും ചെയ്ത ഒരച്ഛൻ ഞങ്ങൾ മൂന്ന് മക്കളെ പഠിപ്പിക്കുകയും ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി തരികയും ചെയ്തു. പക്ഷേ എല്ലാ മക്കൾക്കും അതുപോലെ പഠിക്കണമെന്ന് അല്ലെങ്കിൽ പഠിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിലും പണ്ടത്തെ കാലഘട്ടത്തിലും ഒക്കെ പാട്ട് പഠിക്കാൻ കഴിവില്ലാത്ത ഒരുപാട് മക്കളുണ്ട്, എനിക്കറിയാം, ഇന്നുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ video അപ്ലോഡ് ചെയ്യുന്നത്. പുറത്തു പോയി പാട്ട് പഠിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് മറ്റുള്ളവരടുത്ത് പോയി ഗുരുമുഖത്ത് നിന്ന് പഠിക്കാൻ കഴിയുന്ന കുട്ടികളോ ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ലാത്തവരോ ഇത് കേൾക്കേണ്ട കാര്യമേ ഇല്ല. അതവിടെ കിടന്നോട്ടെ, എൻ്റെ ചാനലിൽ ഞാനിടുന്ന പാട്ടുകൾ അതുപോലെ അവിടെ തന്നെ കിടന്നോട്ടെ, ആർക്കും ഒരു കുഴപ്പവുമില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, പാട്ടുകൾ കേൾക്കാൻ മാത്രം താല്പര്യമുള്ളവർ ഈ video കയറി കണ്ടാൽ മതി. എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇതുപോലെയുള്ള സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഒരു പ്രെയർ സോങ് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ video ഇതിങ്ങനെ തന്നെ ഇടാമെന്ന് കരുതുന്നു. ഇന്നിപ്പോൾ ഒരു പ്രെയർ സോങ് ഇതിലോടൊപ്പം പഠിപ്പിച്ചിടാമെന്നാണ് കരുതിയത്. പക്ഷേ ഇതിങ്ങനെ അങ്ങ് പോട്ടെ എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ video ഇങ്ങനെ നിർത്തട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തൊട്ടടുത്ത video എന്ന് പറയുന്നത് പ്രെയർ സോങ് ആണ്. അതിപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഞാൻ പഠിച്ച ഞാനൊരു നാലാം ക്ലാസ് മുതൽ പാട്ട് പഠിച്ച ഒരു കുട്ടിയാണ്. മ്യൂസിക് മെയിൻ എടുത്തു, ഒരു മ്യൂസിക് ടീച്ചറായി കുറേ സ്കൂളുകളിലൊക്കെ വർക്ക് ചെയ്ത് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. ആ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ കുറച്ച് ഗാനങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. കുറച്ചല്ല, വളരെയധികം ഗാനങ്ങൾ എന്നിലൂടെയുണ്ട്. കുറേ ഡയറികളിൽ കുറേ പാട്ടുകളുണ്ട്. അപ്പോൾ ആ പാട്ടുകൾ എൻ്റെ കാലഘട്ടം കഴിയുമ്പോൾ അവിടെ അത് തീർന്നു പോവുകയാണ്. അപ്പോൾ ആ പാട്ടുകൾ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്നെങ്കിലും കുറേ വർഷങ്ങൾക്ക് ശേഷമെങ്കിലും ആർക്കെങ്കിലുമൊക്കെ കിട്ടട്ടെ എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ ഈ video ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിനോടൊപ്പം ഒന്ന് പറയുകയാണ്. അതുകൊണ്ട് കഴിയുന്നവർ മാത്രം ഇതിനെ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവർ സ്ക്രോൾ ചെയ്ത് പൊയ്ക്കോളൂ, ഒരു കുഴപ്പവുമില്ല. എല്ലാവർക്കും എല്ലാവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഇപ്പോൾ ദാസേട്ടനും ചിത്രചേച്ചിയും അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളുമൊക്കെ പാടി വെക്കുന്നത് പോലെ നമുക്ക് അതുപോലെ അതേ ശബ്ദത്തിൽ പാടാൻ കഴിയണമെന്നില്ല. അവർ പാടുന്ന രാഗവും താളവും ഭാവവും മാറാതെ അത് കുറച്ച് ഒപ്പിയെടുത്ത് തെറ്റില്ലാത്ത രീതിയിൽ പഠിപ്പിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. അതേ സ്വരത്തിൽ പാടുക അല്ലെങ്കിൽ അതേ രീതിയിൽ പാടുക, അവരുടെ ശബ്ദം അനുകരിച്ച് പാടണം നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എനിക്കറിയാവുന്ന പോലെ എൻ്റെ ഈ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പഠിപ്പിക്കുന്നതാണിത്. അപ്പോൾ താല്പര്യമുള്ളവർ വീണ്ടും പറയുന്നു, താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർ നോക്കിയേ വേണ്ട, അതവിടെ കിടന്നോളൂ, നോക്കിയേ വേണ്ട. ഓക്കെ, നന്ദി.